തൃത്താല മണ്ഡലത്തിലെ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിൽ യു ഡി എഫിന് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തി കോൺഗ്രസ് നേതാക്കൾ. സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും പഞ്ചായത്തുകളെ ശ്വാസം മുട്ടിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിനുമേറ്റ തിരിച്ചടിയാണ് ഈ ജനവിധിയെന്നും നേതാക്കൾ പ്രതികരിച്ചു.
ജനവിരുദ്ധമായ സംസ്ഥാന ഭരണത്തെയും വായ്ത്താരിയിൽ മാത്രം ഒതുങ്ങുന്ന തൃത്താലയിലെ വികസനത്തെയും പഞ്ചായത്തുകളെ ശ്വാസം മുട്ടിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിനെയും കൃത്യമായി വിലയിരുത്താൻ ജനങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തെളിയിക്കുന്നതെന്ന് K P C C vice president V T Balram പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെയും ഓഫീസിന്റെയും നേരിട്ടുള്ള മുൻകൈയിലാണ് രണ്ട് വാർഡിലും സി പി എം സ്ഥാനാർത്ഥി നിർണയം തൊട്ട് തെരഞ്ഞെടുപ്പിന്റെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോരുന്നതെന്നും ബി ജെ പിയുമായി ധാരണയുണ്ടാക്കിയും വിജയത്തിനു വേണ്ടി പതിനെട്ടടവും പഴറ്റിയും സി പി എമ്മിനേറ്റ ഈ കനത്ത തിരിച്ചടി അവരുടെ കണ്ണു തുറപ്പിക്കേണ്ടതുണ്ടെന്നും വി ടി ബൽറാം വിജയത്തെ തുടർന്ന് പ്രതികരിച്ചു.
ഈ ജനവിരുദ്ധ ഭരണകൂടത്തെ, സംസ്ഥാന സർക്കാരിനെ എങ്ങനെയാണ് തൃത്താലയിലെയും കേരളത്തിലെയും ജനങ്ങൾ വിലയിരുത്തുന്നത് എന്നതിൻ്റെ ഒരു സൂചന കൂടിയായി ഇന്ന് പുറത്തു വന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ മാറുന്നുണ്ട്. കാരണം കേരളത്തിലുടനീളം യു ഡി എഫിന് അനുകൂലമായ ഒരു വലിയ തരംഗം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. തൃത്താല മണ്ഡലത്തെ സംബന്ധിച്ച് പ്രത്യേകമായി പറയുകയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും എക്സൈസ് വകുപ്പിൻ്റെയും ഒക്കെ മന്ത്രി അദ്ദേഹം നേരിട്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസ് വഴി സ്ഥാനാർത്ഥി നിർണയമടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ഇടപെട്ട് നടത്തിയ ഒരു തെരഞ്ഞെടുപ്പിലാണ് ഇത്ര വലിയ ഒരു തിരിച്ചടി എൽ ഡി എഫിന് നേരിട്ടിരിക്കുന്നത് എന്നുള്ളത് അവരുടെ കൂടി കണ്ണു തുറപ്പിക്കേണ്ട ഒരു കാര്യമാണ്. പഞ്ചായത്തുകളെ പ്രവർത്തിക്കാൻ അനുവദിക്കാതെ ശ്വാസം മുട്ടിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിനെതിരെ, അതോടൊപ്പം ജനവിരുദ്ധ നടപടികളിലൂടെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് പോയ എൽ ഡി എഫ് സർക്കാരിനെതിരെ ഇത്ര ശക്തമായ ഒരു വിധിയെഴുത്ത് നടത്തിയ തലക്കശ്ശേരിയിലെയും പള്ളിപ്പാടത്തെയും പ്രബുദ്ധരായ മുഴുവൻ വോട്ടർമാരെയും ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിൽ ജീവനക്കാരെ സ്ഥലം മാറ്റിയും ആവശ്യമായ ഉദ്യോഗസ്ഥരെ അനുവദിക്കാതെയും പഞ്ചായത്തിനെ നിരന്തരമായി പീഡിപ്പിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിനെതിരായിട്ടുള്ള ജനവിധിയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലനും പ്രതികരണവുമായി രംഗത്തെത്തി.
ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ ജീവനക്കാരെ സ്ഥലം മാറ്റിയും ആവശ്യമായ ഉദ്യോഗസ്ഥന്മാരെ അനുവദിക്കാതെയും ഒരു പഞ്ചായത്തിലെ പഞ്ചായത്തിനെ പീഡിപ്പിക്കുന്ന മന്ത്രിയുടെ ഓഫീസിനെതിരായിക്കൊണ്ടുള്ള ശക്തമായ ജനവിധിയാണ് ഈ ജനവിധി എന്നാണ് ഞങ്ങൾക്ക് വിലയിരുത്താനുള്ളത്. പ്രിയമുള്ളവരെ, ഈ ജനവിധി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞങ്ങൾ ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. അതിന് ഇന്നാട്ടിലെ ജനങ്ങൾ നൽകിയ വലിയ പിന്തുണ ഈ ഏറെ വിനീതമായി തന്നെ ഈ പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ.
തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പള്ളിപ്പാടം വാർഡിൽ യു ഡി എഫിലെ റഷീദ് തങ്ങൾ തൊണ്ണൂറ്റിമൂന്ന് വോട്ടിന് വിജയിച്ചു. കഴിഞ്ഞ തവണ വെറും പതിനൊന്ന് വോട്ടിനായിരുന്നു ഇവിടെ യു ഡി എഫിന്റെ വിജയം. യു ഡി എഫ് സ്ഥാനാർത്ഥി സി പി മുഹമ്മദ് നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടിന് വിജയിച്ചു. കഴിഞ്ഞ തവണ ഇതേ സി പി മുഹമ്മദ് തുല്യ വോട്ട് നേടി നറുക്കെടുപ്പിൽ പരാജയപ്പെടുകയായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് തലക്കശ്ശേരി വാർഡ് യു ഡി എഫ് പിടിച്ചടക്കുന്നത്. N C V news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി Kalpaka weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. Kalpaka weddings, Pattambi road, Kunnamkulam.